ഇന്ന് ആ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ ആ, വാർത്താ സമ്മേളനമായിരുന്നില്ല, മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം ഒരു ക്രിമിനൽ ഡിഫമേഷൻ മാനനഷ്ട കേസ് ഈ P V Anvar M L എക്ക് എതിരായിട്ട് ഫയൽ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇന്ന് ചില വിമർശനങ്ങളൊക്കെ പി ശശി ഉയർത്തിക്കൊണ്ടായി. ഇതിനെക്കുറിച്ച് മറുപടി പറയാൻ നാളെ പി വി അൻവർ വാർത്താ സമ്മേളനം വിളിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് മറുപടി പറയുമെന്നാണ് പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് മഞ്ചേരിയിലാണ് പി വി അൻവറിൻ്റെ വാർത്താ സമ്മേളനം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക്. സാമ്പത്തിക സ്ഥിതിവിവര കണക്ക് വകുപ്പ് ഡയറക്ടർ ബി ശ്രീകുമാറിനെതിരെ പരാതിയുമായി സർക്കൂർ സർക്കാർ അനുകൂല സംഘടനയും. വർഗീയ പരാമർശം നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച് Kerala N G O union മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. Twenty four exclusive Saleem Malik ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. സലീം, ആ, സ്വന്തം കക്ഷിക്കാരനെതിരെ തന്നെ ആ, യൂണിയൻ പരാതി കൊടുത്തിരിക്കുന്നു. അപ്പോൾ അതിനകത്ത് പരാതിയിൽ കഴമ്പുണ്ടോ?
എസ് കെ ഉറപ്പായും എൻ ജി ഒ യൂണിയൻ ആ, ഇന്നലെ സ്വീകരിച്ചിരുന്ന നിലപാട് മറ്റു യൂണിയനുകളൊക്കെയും പ്രതിപക്ഷ സംഘടനകളൊക്കെയും ആ, നേരത്തെ തന്നെ ബി ശ്രീകുമാറിനെതിരെ പരാതിയുമായി ആ, പോയിരുന്നു. പ്രത്യേകിച്ചും മതാടിസ്ഥാനത്തിൽ ഓരോരുത്തരെയും ആ, കീഴ് ആ, കീഴിലുള്ള ഉദ്യോഗസ്ഥരെ എല്ലാവരെയും അപമാനിച്ചു എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട പരാതി. അത് പ്രതിപക്ഷ സംഘടനകളായ എൻ ജി ഒ അസോസിയേഷനും ഒപ്പം സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയനും പരാതിയുമായി പോയപ്പോൾ ഈ പരാതി പരിശോധിക്കട്ടെ, അതിൽ കഴമ്പുണ്ടെങ്കിൽ പരാതിയുമായി മുന്നോട്ട് പോകും എന്നായിരുന്നു എൻ ജി ഒ യൂണിയൻ അറിയിച്ചിരുന്നത്. അതിന് പിന്നാലെയാണ് ഇന്നലെ മുപ്പത്തിയൊൻപത് പേർ ഒപ്പിട്ട ആ പരാതി എൻ ജി ഒ യൂണിയൻ കൂടി ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ ആ, ആ നിലയിൽ ആ പരാതിയുമായി എൻ ജി ഒ യൂണിയൻ കൂടി ആ, പോയിരിക്കുകയാണ്. അതോടുകൂടി തന്നെ വീണ്ടും ആ, നേരത്തെ തന്നെ ഈ മതാടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന്റെ പിന്നാലെ സസ്പെൻഷനിലായ കെ ഗോപാലകൃഷ്ണന് പിന്നാലെ ഏ, സിവിൽ സർവീസ് തലപ്പത്ത് നിന്ന് വീണ്ടും ആ മതാടിസ്ഥാനത്തിലുള്ള വർഗീയ ആരോപണങ്ങളുടെ പേരിൽ അതേ മട്ടിലുള്ള ഒരു ആരോപണം വരുന്നു ആ, എന്നുള്ളത് തന്നെ സിവിൽ സർക്കി- സർവീസിനാകെ ആ, നാണക്കേടുണ്ടാക്കുന്ന ഒരു വിഷയമായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഗൗരവമായാണ് ആ, സംസ്ഥാ സർക്കാർ അനുകൂല സംഘടനയും അതിനെ കാണുന്നത്. അങ്ങനെ സിവിൽ സർവീസിനെ ആകമാനം നാണക്കേടിലേക്ക് ആക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ പരാതി ഗൗരവമാണ്. ആ പരാതി പരിശോധിച്ച് നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് എൻ ജി ഒ യൂണിയനും പറയുന്നത്. കഴിഞ്ഞ മാസം മൂന്നാം തീയതിയായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട സംഭവം ഉണ്ടായത്. സാധാരണഗതിയിലുള്ള അവലോകന യോഗത്തിലായിരുന്നു ആ, ഈ ആ, പരാമർശമുണ്ടായത്. ഓരോ മതക്കാരെയും അവരുടെ മതം പറഞ്ഞതിന് ശേഷം അപമാനിക്കുകയായിരുന്നു. പ്രത്യേകിച്ചും ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളിലെ മതക്കാരെ മതം പറഞ്ഞ് അപമാനിക്കുകയും ഒരു സ്ത്രീയെ മോശം പദപ്രയോഗം ഉപയോഗിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതി. ഇതുമായി ബന്ധപ്പെട്ട ഇന്നലെ ട്വന്റി ഫോർ ഈ ആ, ആരോപണ വിധേയനായ ബി ശ്രീകുമാറിന്റെ ആ, പ്രതികരണം എടുക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ സാധാരണഗതിയിലുള്ള തൊഴിൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ഉന്നയിച്ചതല്ലാതെ വർഗീയപരമായ ഒരു പരാമർശവും നടത്തിയിട്ടില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ എൻ ജി ഒ യൂണിയൻ കൂടി ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ വരുന്നതോടുകൂടി ആ വിഷയത്തിൽ കൂടുതൽ ഒറ്റപ്പെടുന്നൊരു നിലയിലേക്ക് ബി ശ്രീകുമാർ ആ, കൂടുതൽ ഒറ്റപ്പെടുന്നൊരു ആ, നിലയിലേക്ക് വരികയുമാണ്. നിലവിൽ മുഖ്യമന്ത്രിക്ക് ജീവനക്കാർക്ക് നേരിട്ട് പരാതി നൽകാൻ കഴിയാത്തതിനാലാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്ത മുപ്പത്തിയൊൻപത് പേരും ഒരു പരാതി എഴുതി അത് സംഘടനകൾക്ക്, അതാ- അതായത് അതേ ഓരോ തൊഴിൽ സംഘടനകൾക്കും നൽകിയത്. ആദ്യ ദിവസം തന്നെ ആ തൊഴിൽ സംഘടനകൾ അത് മുഖ്യമന്ത്രിക്ക് കൈമാറി, പ്രതിപക്ഷ അനുകൂല സംഘടനകൾ കൈമാറി. ഇതിന് പിന്നാലെ ഇപ്പോൾ ഭരണപക്ഷ അനുകൂല സംഘടന കൂടി കൈമാറിയതോടെ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് കാത്തിരിക്കേണ്ടത്. പ്രത്യേകിച്ചും നേരത്തെ ഈ ബി ഗോപാലകൃഷ്ണനെതിരെ ഉൾപ്പെടെ സസ്പെൻഷൻ നടപടി സ്വീകരിച്ച സ്ഥിതിക്ക് വലിയ കടുത്ത നടപടിയിലേക്ക് പോകുമോ എന്നുള്ളതും കാത്തിരിക്കേണ്ടതാണ്. S K N.
Okay, thank you Saleem Malik.